ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമും നിധിയും ഒരു കുഴപ്പവും കൂടാതെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ഈ സമയം പാറു ടെൻഷനായിട്ടിരിക്കുകയാണ്.
ഗൗതമിനെ
ഗൗതമിനെ കണ്ടതോടുകൂടി പാറുവിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ പാറു ചോദിക്കുകയാണ്, ഗൗതം നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ വെപ്രാളം പിടിച്ചുകൊണ്ട്. ഈ സമയം നിർമ്മലയെ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുകയാണ്. ഗൗതമിനെ കണ്ടപ്പോൾ നിർമ്മലയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് ദൈവത്തിനോട് നന്ദി പറയുകയാണ്. അപ്പോൾ ഗൗതമിൻ്റെ സംസാരവും ഗൗതമിൻ്റെ പേരും കേട്ടതോടുകൂടി റൂമിലിരിക്കുന്ന സി കെ സിയും ജ്യോതിയും ശിവാനിയും ഞെട്ടിപ്പോവുകയാണ്. എന്ത് ഗൗതമോ, എന്താ ഗൗതമിൻ്റെ പേര് പറയുന്നത് എന്നും പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി പുറത്തേക്ക് വരികയാണ് കേട്ടോ.
എന്നും
എന്നിട്ട് ഗൗതമിനെ കണ്ടതോടുകൂടി സി കെ സി അന്തം വിടുകയാണ്, ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുക, എന്താ സി കെ സി ഞെട്ടിപ്പോയോ? എന്നെ അകത്താക്കിയിട്ട് ഇപ്പൊ ഞാനെങ്ങനെ ഇവിടെ നിൽക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴൊക്കെ സി കെ സി ആകെ അന്തം വിടുകയാണ് കേട്ടോ. അപ്പോൾ ജ്യോതിയൊക്കെ ആകെ എന്ത് പറ്റി, എന്ത് മറിമായമാണ് ഇവിടെ നടന്നത് എന്നുള്ള ഭാവത്തിൽ ജ്യോതിയും ശിവാനിയും ഒക്കെ നോക്കുകയാണ്. എന്നിട്ട് പാറു ചോദിക്കുകയാണ്, ഗൗതം നിന്നെ അകത്താക്കിയതിൻ്റെ പിറകിൽ ഇവനാണോ ഇയാളാണോ എന്ന് ചോദിക്കുമ്പോൾ, പാറു ഇയാളുടെ കുരുട്ടുബുദ്ധിയാണ് എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി, എന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണ് എന്നേക്കുമായി ജയിലഴിക്കുള്ളിലാക്കാമെന്ന് ഇയാൾ വ്യാമോഹിച്ചു.
ആദ്യം
പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയട്ടോ. അങ്ങനെ നിധി എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു ഗർഭിണിയെ വെച്ചുള്ള മയക്കുമരുന്ന് വിധിയായിരുന്നു ഇത് എന്നുള്ള കാര്യമൊക്കെ പാറു അറിയുന്ന സമയത്ത് പാറുവിനങ്ങ് ദേഷ്യം വരികയാണ്. നിധി സി കെ സിയോട് പറയുകയാണ്, നിനക്കൊന്നും നാണമില്ലേ? എത്ര കാലമായി ഗൗതമിനെ തകർക്കാൻ വേണ്ടി നോക്കുന്നു.
ആദ്യം
കള്ളത്തരം കാട്ടി ജപ്പാൻ കോൺട്രാക്ട് തട്ടിയെടുക്കാൻ വേണ്ടി നോക്കി. അത് കഴിഞ്ഞ് ഈ വീടിന്റെ ആധാരം കള്ളത്തരത്തിലൂടെ സ്വന്തമാക്കി. ഇപ്പോൾ കള്ളത്തരത്തിലൂടെ ഗൗതമിനെ അകത്താക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നു. നാണമില്ലേ നിനക്ക്? ഇങ്ങനെ കള്ളത്തരം കാട്ടി മാത്രമാണോ ജയിക്കാൻ അറിയുകയുള്ളൂ? നേർവഴിയിലൂടെ ജയിക്കാൻ അറിയില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേനും സി കെ സിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നിധി എന്നങ്ങ് പറഞ്ഞ് അലറിങ്ങോണ്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ഒച്ചയെടുത്ത് പറയുകയാണ്, നിർത്തടാ, കള്ളത്തരം കാട്ടിയതും പോലാ, എന്നിട്ട് ഇവിടെ കിടന്ന് ഒച്ചയെടുക്കുന്നു. ഇനി നീ ഒരക്ഷരം മിണ്ടിയാൽ നീയാണ് ഇനി അകത്തു പോവാൻ പോകുന്നത്.
നിന്റെ
ഫ്രണ്ട് കമ്മീഷണർക്ക് നിന്നെ തൂക്കിയെടുത്ത് പോവാനൊന്നും ഒരു സെക്കൻഡ് പോലും വേണ്ട. പക്ഷെ നിന്റെ നല്ല കാലത്തിന് മാത്രമാണ് നീ ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യം നീ ഓർത്തോ, നീ എൻ്റെ കാറിൽ മയക്കുമരുന്ന് വെച്ചതുപോലെ നിന്റെ കാറിൽ എനിക്കും മയക്കുമരുന്ന് വെക്കാൻ നിമിഷ നേരം മതി. പക്ഷെ ഞാൻ അത് ചെയ്യാതിരിക്കുന്നത് നീയും ഞാനും തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസമാണുള്ളത്? മുന്നിൽ പോലും നിൽക്കാൻ ഒരു അവകാശവുമില്ലാത്ത നിന്നോട് സംസാരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. നേരിട്ട് പൊരുതാനുള്ള കെൽപ്പില്ലാത്ത നീ ഒരു ആണാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ജ്യോതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ജ്യോതി അലറിയും കൊണ്ട് നിർത്ത്, ഓവറായി സംസാരിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ പാറു പറയണേ, ആണ് നിർത്തേണ്ടത്, നിനക്ക് എന്ത് അവകാശമുണ്ട് ഇവിടെ സംസാരിക്കാനേ?
ഈയാണ്
നിന്നെ കാണുമ്പോഴത്തേനെ എൻ്റെ കൈ തരിച്ചു വരികയാണ്. നിന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ് വേണ്ടത്. എന്താ സി കെ സി ഇപ്പൊ ഒന്നും പറയാനില്ല, എൻ്റെ മകൻ ഇനി പുറത്തിറങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരിഹസിച്ചല്ലോ, ഇപ്പൊ എന്ത് പറ്റി, ഇപ്പൊ ഒന്നും പറയാനില്ലേ? ഇപ്പൊ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എൻ്റെ മോനെ തോൽപ്പിക്കാൻ നിന്നെ കൊണ്ട് കഴിയില്ല, നിന്റെ അച്ഛൻ വന്നാൽ പോലും എൻ്റെ മോനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നങ്ങ് പറഞ്ഞ് പാറു സി കെ സിയെ വെല്ലുവിളിക്കാൻ കേട്ടോ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് സി കെ സിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് സി കെ സി പറയാണ്, നിന്റെ മകൻ ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടിട്ടുണ്ടാവും, പക്ഷേ ഇനിയും നിന്റെ മകൻ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ജയമാണ് മുഖ്യം, അത് ഏത് വഴിയാണ് സ്വീകരിക്കുന്നത് എന്നൊന്നും ഞാൻ നോക്കാറില്ല, എനിക്ക് ജയിക്കണം അത്രമാത്രമാണ് ഞാൻ ചിന്തിക്കാറുള്ളൂ, അതാണ് എൻ്റെ പോളിസി. ഇപ്പൊ തൽക്കാലം നീ രക്ഷപ്പെട്ടു, പക്ഷെ അടുത്ത തവണ നിന്നെ ഞാൻ പൂട്ടിയിരിക്കും എന്നങ്ങ് പറഞ്ഞപ്പോൾ ഗൗതം ഒരു പുച്ഛഭാവത്തോടു കൂടി പറയണേ, നീ പോടാ, നിനക്കെന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, നീ ഇപ്പൊ തോറ്റില്ലേ, അതുപോലെ കാലം മുഴുവനും നീ എൻ്റെ അടുത്ത് തോൽക്കുക മാത്രമേ ഉള്ളൂ. ആ അത് നമുക്ക് നോക്കാം എന്ന് സി കെ സി പറയുമ്പോൾ ഗൗതമും പറയണ, ആ നമുക്ക് നോക്കാം എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, നിന്നെ എൻ്റെ ഗൗതമിനെ സ്റ്റേഷനിൽ കയറ്റിയ ഉടനെ തന്നെ നിന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ സി കെ സി പറയണേ, എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് തരാനുള്ള പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീടും സ്ഥലവും എല്ലാം എനിക്ക് സ്വന്തം, പിന്നെ എങ്ങനെ എന്നെ ഇവിടെ നിന്നും ഇറക്കി വിടും എന്ന് പറയുമ്പോൾ നിധി അങ്ങ് ചിരിച്ചോണ്ട് പറയുകയാണ്, അത് വലിയ തമാശയായിട്ടുണ്ടല്ലോ. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വീട്ടിൽ നിന്നും നിങ്ങളെ രണ്ടുപേരെയും പുറത്താക്കിയിരിക്കും, നീ ഇത് കണ്ടോ എന്നങ്ങ് പറയുമ്പോൾ അതെന്താ നീ എന്നെ വെല്ലുവിളിക്കുകയാണോ എന്ന് സി കെ സി ചോദിക്കുമ്പോൾ അതെ വെല്ലുവിളി തന്നെയാണ് നിധി പറയാണ്. അപ്പോൾ ഗൗതം പറയാണ്, ഭാര്യയും ഭർത്താവും പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചേക്ക്, ഇവിടെ നിന്നും ഇറങ്ങാൻ വേണ്ടി തയ്യാറായി നിന്നോ എന്നും പറഞ്ഞ് ഗൗതമും നിധിയും പാറുവും കൂടി നേരെ റൂമിലേക്ക് പോവുകയാണ്. പിന്നീട് ഗൗതമും പാറുവും നിധിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പാറു ഗൗതമിനോട് പറയുകയാണ്, മോനെ നീ ഇവിടേക്ക് വന്നപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത്, സി കെ സിയുടെ ചതിയിൽ നിന്നും രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ ഇതിനെല്ലാം കാരണം നിധിയാണ്, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പാറു പറയട്ടോ. അപ്പോൾ നിധി പറയാണ്, എന്നോടല്ല നന്ദി പറയേണ്ടത് നിർമ്മലാമ്മയോടാണ് എന്ന് പറയട്ടോ. അപ്പോൾ പാറുവിന് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, എന്ത് നിർമ്മല എന്ത് ചെയ്തു, നിർമ്മല എൻ്റെ കൂടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് പാറു പറയുമ്പോൾ ഗൗതം പറയണ, അതേ പാറു, നിർമ്മലാമ്മ കാരണമാണ് ഞാൻ ഇന്ന് പുറത്തിറങ്ങിയത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് നിർമ്മല വരികയാണ് ചായയുമായിട്ട്. എന്നിട്ട് രണ്ടു പേർക്കും ചായ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി പറയുകയാണ്, നിർമ്മലാമ്മയാണ് ഇവർ രണ്ടു പേരും കൂടി സംസാരിക്കുന്നത്, സി കെ സിയും ജ്യോതിയും കൂടി സംസാരിക്കുന്നത് കേട്ടത്. അപ്പോൾ തന്നെ എന്നോട് ഇക്കാര്യം പറഞ്ഞു. അതോടുകൂടി എന്തോ ഒരു പണി ഒപ്പിക്കാൻ പോകുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഗൗതം പോയ ഉടനെ തന്നെ ഞാനും ഒരു ഓട്ടോ വിളിച്ച് പിന്തുടർന്നുകൊണ്ട് പോന്നത്.
പോയത്.
എന്നിട്ട് വീഡിയോസ് എല്ലാം തന്നെ എടുത്തതും അത് കാരണമാണ് ഗൗതം ഇന്ന് പുറത്തിറങ്ങിയത്. അപ്പോൾ ശരിക്കും അമ്മ ഇന്ന് നന്ദി പറയേണ്ടത് നിർമ്മലാമ്മയോടാണ് എന്ന് പറയട്ടോ. അപ്പോൾ പാറു ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് കേട്ടോ നിർമ്മലയെ. എന്നിട്ട് പറയാണ്, അതതിന് അവളുടെ കടമയല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ അവൾ ഇവിടുത്തെ വീട്ടിൽ നിന്നും ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ അവൾക്ക് ഇതെല്ലാം തന്നെ നമ്മളെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്, അത് അവളുടെ കടമയാണെന്ന് പറയുമ്പോൾ നിർമ്മല പറയണ അത് ശരിയാണ്, പാറു പറഞ്ഞത് ശരിയാണ്, അതെൻ്റെ കടമ തന്നെയാണ് എന്നങ്ങ് പറയുമ്പോൾ എന്ത് അർത്ഥത്തിലാണ് ആ പറഞ്ഞത് എന്നുള്ള കാര്യം നിധിക്കും പാറുവിനും മനസ്സിലാവാണ്.
നിർമ്മല
അങ്ങനെ ഗൗതം പറയണ നിർമ്മലാമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അമ്മ കാരണമാണ് ഞാൻ ഇന്ന് പുറത്തു വന്നത്, അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പത്ത് വർഷം അകത്ത് കിടക്കേണ്ടി വന്നേനെ എന്ന് പറയുമ്പോൾ നിർമ്മല പറയണ ഇതെല്ലാം ഒരു അമ്മയുടെ ഉത്തരവാദിത്തമാണ് മോനെ, നീ എന്നോട് നന്ദിയൊന്നും പറയണ്ട എന്ന് പറയട്ടോ.
അതിന്
അപ്പോൾ ഗൗതം പറയണേ എന്നെ എത്ര തവണയാണ് അമ്മ ഇപ്പോൾ രക്ഷിക്കുന്നത്, തമ്മിൽ എന്തോ ഒരു മുജ്ജന്മ ബന്ധമുള്ളതുപോലെ എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിർമ്മലയും പാറു അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ ഗൗതമിൻ്റെ ആ സംസാരം കേൾക്കുമ്പോൾ.
നമ്മൾ സ്വന്തം
സ്വന്തം മകനല്ലാതിരുന്നിട്ട് പോലും എന്നെ എത്രമാത്രം അധികം കെയറിങ്ങോടെയാണ് നിർമ്മലാമ്മ നോക്കുന്നത്. അപ്പോൾ സ്വന്തം മകനായിരുന്നെങ്കിൽ എത്രമാത്രം അധികം സ്നേഹിക്കും ഈ നിർമ്മലാമ്മ എന്ന് പറയുമ്പോൾ പാറുവിനത് ഒട്ടും സഹിക്കുന്നില്ല.
നിങ്ങളുടെ
നിങ്ങളുടെ മകൻ ഭാഗ്യം ചെയ്തവനാണ്, ഇങ്ങനെ ഒരു അമ്മയല്ലേ കിട്ടിയത്. എന്തായാലും അമ്മ ഇനി ഈ വീട്ടിൽ നിന്നും ഒരിക്കലും പോവരുത്, ആര് പറഞ്ഞാലും അമ്മ ഈ വീട് വിട്ടു പോവരുത്.
അപ്പോൾ
അപ്പോഴാണ് അമ്മയ്ക്ക് എനിക്ക് എന്തെങ്കിലും അപകടം വരുന്ന സമയത്ത് രക്ഷപ്പെടുത്താനാവുകയുള്ളൂ എന്ന് ചിരിച്ചുകൊണ്ട് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ പാറു പറയാണ് നിർമ്മലയെ പറഞ്ഞയക്കാൻ വേണ്ടി എന്താ അടുപ്പിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ, കരിഞ്ഞ സ്മെല്ല് വരുന്നുണ്ടല്ലോ. നിധി കളിയാക്കിക്കൊണ്ട് പാറുവിനെ കളിയാക്കിയിട്ട് പറയും ആ ശരിയാണ്, നല്ല കരിഞ്ഞ സ്മെല്ല് വരുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും നിർമ്മല അവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് പാറു മനസ്സിൽ ചിന്തിക്കുകയാണ് എത്രയും പെട്ടെന്ന് നിർമ്മലയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഗൗതം കൂടുതൽ കൂടുതൽ നിർമ്മലയോട് അടുക്കുകയാണല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നീട് സി കെ സിയും ജ്യോതിയും ശിവാനിയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ ജ്യോതി കെ സിയെ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾ എന്തെല്ലാം തരം വിടുവായ്ത്തരമാണ് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ എന്ത് ഉണ്ടായി, പുഷ്പം പോലെ അവൾ ആ നിധി അവനെ കൊണ്ടുവന്നില്ലേ, ഗൗതമിനെ കൊണ്ടുവന്നില്ലേ, അവരുടെ മുന്നിൽ നാണം കെട്ടില്ലേ എന്നൊക്കെ പറയട്ടോ.
നമ്മൾ അവരുടെ
അപ്പോൾ ശിവാനി പറയാണ് സി കെ സിയോട്, അല്ല അങ്കിൾ എന്താണ് ഉണ്ടായത്, എന്താ സംഭവിച്ചത്, എങ്ങനെയാണ് ഗൗതം രക്ഷപ്പെട്ടത്, ഞാൻ എന്തെല്ലാം തരത്തിലുള്ള സ്വപ്നങ്ങൾ കണ്ടതായിരുന്നു, എല്ലാം വെറുതെയായല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ സി കെ സി പറയണേ എങ്ങനെയാണ് ഇത് ലീക്കായത് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ നല്ലതുപോലെ പ്ലാൻ ചെയ്തതായിരുന്നു, പത്ത് വർഷമെങ്കിലും ഗൗതമിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതായിരുന്നു, എന്താണ് ഉണ്ടായത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ജ്യോതി ചോദിക്കുകയാണ് നിങ്ങൾ ഇത് ആരോടെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ആ കോൺസ്റ്റബിളിനോടും ആ ലേഡിയോടും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, പിന്നെ എങ്ങനെ ഇത് ലീക്കായി എന്ന് ചോദിക്കാൻ, നിങ്ങൾ ഇത് എവിടെ നിന്നാണ് സംസാരിച്ചത് എന്ന് ജ്യോതി ചോദിക്കുമ്പോൾ ഞാൻ ആ കാ പുറത്ത് നിന്നാണ് സംസാരിച്ചത്, കാറിൽ നിന്നും ഇറങ്ങിയ ഉടനെയാണ് ഇത് സംസാരിച്ചത് എന്ന് പറയട്ടോ.
പോട്ടോ
ശിവാനി പറയാം എങ്കിൽ ഇത് ആ വേലക്കാരി തന്നെയാണ് ഇത് കേട്ടിട്ടുണ്ടാവുക, വേലക്കാരി കേട്ട് ഇത് പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെയാവും നിധി അറിഞ്ഞിട്ടുണ്ടാവുക, അല്ലാതെ ഇത് പാറു ആൻറ്റിയും കേട്ടതല്ല, അങ്ങനെയാണെങ്കിൽ അവർ അപ്പം തന്നെ മായിട്ട് വഴക്കിടാൻ വന്നേനെ, ഇതിപ്പോൾ ആ വേലക്കാരി തന്നെയാവും ഇത് ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ സി കെ സിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്.
നിധിയോട് നിധിയും അങ്കിളും
എൻ്റെ പ്ലാന് എല്ലാം കുളമാക്കിയത് ആ വേലക്കാരിയാണെങ്കിൽ അവളെ ഞാൻ ഇന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നിർമ്മലയുടെ അടുത്തേക്ക് പോവാൻ ഒരുങ്ങാണ് കേട്ടോ.
നിർമ്മല
അപ്പോൾ ജ്യോതി തടയുകയാണ്, വേണ്ട, നിങ്ങളിതിൽ ഇടപെടണ്ട, അവളെ നേരിട്ട് അടിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നിധിയും ഗൗതമും വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇതെല്ലാം കൈകാര്യം ചെയ്തോളാം. എങ്കിൽ ഇനി അവൾ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല. അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം. അതിനുള്ള വഴി നിങ്ങൾ ആലോചിച്ചോ എന്ന് പറഞ്ഞ് സി കെ സി പോവുകയാണ് കേട്ടോ. അങ്ങനെ ജ്യോതിയും ശിവാനിയും കൂടി നിർമ്മലയെ ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാനുള്ള മാർഗം ആലോചിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിർമ്മല അവിടെയൊക്കെ അടിച്ചു വാരുകയാവട്ടോ. ആ സമയത്താണ് ജ്യോതി നിർമ്മല അടിക്കുന്നത് കാണുന്നത്. അപ്പോൾ നിർമ്മലയെ ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ വേണ്ടി ജ്യോതി ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്.
നിർമ്മല
എന്നിട്ട് ശിവാനിയെ ഫോണിൽ വിളിച്ച് ശിവാനിയോട് പറയുകയാണ്, നിർമ്മലയെ എൻ്റെ റൂമിലേക്ക് പറഞ്ഞയക്ക്, എന്നിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയാണ്.
അവൾക്കിട്ട്
അങ്ങനെ ശിവാനി നിർമ്മലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചൂലിൽ അങ്ങ് ചവിട്ടുകയാണ് കേട്ടോ ശിവാനി. അപ്പോൾ എന്താ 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 മേഡം എന്ന് ചോദിക്കുമ്പോൾ, നീ എന്താ ഇവിടേക്ക് കുറേ നേരമായല്ലോ അടിച്ചു വാരൽ തുടങ്ങിയിട്ട്, ജ്യോതി ആൻറ്റിയുടെ റൂമിൽ നിറയെ കച്ചറകളുണ്ട്, അവിടെ പോയി ഒന്ന് അടിച്ചു വാരി എന്ന് പറയട്ടോ.
ജ്യോതി
അപ്പം നിർമ്മല അങ്ങ് പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ്. അവരുടെ റൂമോ, എന്താ അവരുടെ റൂം എന്താ അടിച്ചു വരാൻ പാടില്ലേ, പോയി അടിച്ചു വാരി എന്ന് പറയുമ്പോൾ നിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, അയാൾ ആ സി കെ സി അവിടെ ഉണ്ടാകുമോ, അപ്പോൾ എനിക്ക് എങ്ങനെ അടിച്ചു വാരാൻ കഴിയുമെന്ന് ചിന്തിക്കുകയാണ്. എന്താ നീ ഇങ്ങനെ ആലോചിക്കുന്നത്, പോയി അടിച്ചു വാര് എന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ ഞാൻ പിന്നെ അടിച്ചു വാരിക്കോളാം, എനിക്ക് ഒരുപാട് പണിയുണ്ട് എന്ന് പറയുമ്പോൾ, എന്താ ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ല, മര്യാദക്ക് നീ അവിടെ പോയി അടിച്ചു വാരിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ എന്നങ്ങ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മല അവരുടെ റൂമിലേക്ക് അടിച്ചു വാരാൻ വേണ്ടി ചെല്ലുകയാണ്. ഈ സമയം ജ്യോതി ഒരു ഉപായം കണ്ടെത്തുകയാണ്. നിർമ്മലയെ ഈ വീട്ടിൽ നിന്നും നാണം കെടുത്തി പുറത്തയക്കാൻ ഒരു വഴിയുണ്ട് എന്ന് ചിന്തിച്ചിട്ട് ജ്യോതിയുടെ കയ്യിലുള്ള ഒരു മോതിരമെടുത്ത് വേസ്റ്റ് ബിന്നിലേക്ക് ഇടുകയാണ് കേട്ടോ.
ജ്യോതി.
എന്നിട്ട് അതിൻ്റെ മുകളിൽ നിറയെ പേപ്പറുകൾ പിച്ചി ചീന്തി ഇടുകയാണ്. എന്നിട്ട് അത് നിർമ്മല മോഷ്ടിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ജ്യോതി മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ ഗൗതമിനെ രക്ഷിച്ചു, പക്ഷെ നിന്നെ രക്ഷിക്കാൻ ഇനി ആരുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. നീയാണ് ഈ മോതിരം മോഷ്ടിച്ചത് എന്ന് ഞാൻ വരുത്തി തീർത്ത് നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞയക്കുമെടി, നിന്നെ രക്ഷിക്കാൻ ആരാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ സ്വയം ജ്യോതി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. ഇതൊന്നും അറിയാതെ നിർമ്മല ജ്യോതിയുടെ റൂമിലേക്ക് ചെന്ന് അവിടെയൊക്കെ അടിച്ചു വാരുകയാണ്.